കഴിഞ്ഞ ഒന്നാം തീയതി മുക്കം ടി വി എസ് ഷോറൂമിലുണ്ടായ അക്രമത്തിൽ ഉപഭോക്താവായ കാരശ്ശേരി കാരമൂല സ്വദേശി അൽത്താഫിനെതിരെ ടി വി എസ് ഉടമ വ്യാജ പരാതി നൽകി ജയിലിലടച്ചതിനെതിരെ ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച മുക്കം ടി വി എസ് ഷോറൂമിലേക്ക് മാർച്ച് നടത്തും. മുക്കം പോലീസ് സ്റ്റേഷനിലെ കേസന്വേഷിക്കുന്ന എസ് ഐയുമായി ടി വി എസ് ഷോറൂം ഉടമ ഒത്തുകളിക്കുകയായിരുന്നെന്ന് ജനകീയ ആക്ഷൻ കമ്മിറ്റി മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മുക്കം ടി വി എസ് ഷോറൂമിൽ വാഹന ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ബില്ലിൽ ഇ സൈൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥാപന ഉടമയും ഉപഭോക്താവും തമ്മിലുണ്ടായ അക്രമത്തിൽ ടി വി എസ് സ്ഥാപന ഉടമയും മുക്കം പോലീസ് സ്റ്റേഷനിലെ എസ് ഐയും ഒത്തുകളിച്ച് ഉപഭോക്താവായ കാരശ്ശേരി കാരമൂല സ്വദേശി അൽത്താഫിനെ ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ചാണ് വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടി വി എസ് ഷോറൂമിലേക്ക് ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. അൽത്താഫ് എന്ന യുവാവിന് നീതി ലഭിക്കുക, കെട്ടിച്ചമച്ച കള്ളക്കേസ് പുനരന്വേഷണം നടത്തുക, കസ്റ്റമേഴ്സിനെ നിരന്തരം കയ്യേറ്റം ചെയ്യുന്ന ഷോപ്പ് അടച്ചുപൂട്ടുക, ഷോറൂമിൽ ഇടിമുറി സ്ഥാപിച്ച സ്ഥാപന ഉടമയെ അറസ്റ്റ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്. അതോടൊപ്പം അക്രമവുമായി ബന്ധപ്പെട്ട് അൽത്താഫ് നൽകിയ പരാതിയിൽ മൊഴിയെടുക്കാനെന്ന വ്യാജേന സ്റ്റേഷനിലെ ഒരു എസ് ഐ അൽത്താഫിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നെന്നും ഇത് പുനരന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും മറ്റ് അധികൃതർക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും ടി വി എസ് ഉടമയും മുക്കം പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഒത്തുകളിച്ച് കള്ളക്കേസ് ചമയ്ക്കുകയായിരുന്നു എന്നും ജനകീയ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
സി ഐയും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ എസ് ഐയും ഇല്ലാത്ത സമയത്ത് അൽത്താഫിനെ പോലീസ് സ്റ്റേഷനിലേക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു എസ് ഐ വിളിച്ചു വരുത്തുകയാണ്. അൽത്താഫിനോട് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മൊഴിയെടുക്കാൻ, അദ്ദേഹം കൊടുത്ത കേസിൻ്റെ മൊഴിയെടുക്കാനാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തുന്നത്. വിളിച്ചു വരുത്തി അല്പസമയം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പിന്നെ ഇയാളെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് അയാൾക്ക് പരിക്കുണ്ട്, അയാളുടെ എല്ല് പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം നിങ്ങളുടെ പേര് കേസുണ്ട്, നിങ്ങൾ അറസ്റ്റ് ചെയ്യുകയാണ് എന്നാണ് പറയുന്നത്. ഇത് സുപ്രീം കോടതി വിധിയുടെ കൂടെ ലംഘനമാണ്. ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തോട് പറയണം, അല്ലെ അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കണം ഇങ്ങനെ ഒരു അറസ്റ്റ് ചെയ്യുന്നു. ഈ പറയുന്ന അൽത്താഫ് എന്ന് പറയുന്ന പയ്യൻ ഒരു പെറ്റി കേസിൽ പോലും പ്രതിയല്ല. അപ്പോൾ ഈ ഈ കുട്ടിക്ക് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഈ പറയുന്ന ടി വി എസും അതുപോലെ തന്നെ മുക്കം പോലീസ് സ്റ്റേഷനിലെ ചില ആളുകളും ചേർന്ന് നടത്തി എന്ന് ഞങ്ങൾ ഉത്തരവാദിത്തപൂർവ്വം ഈ പത്രസമ്മേളനത്തിൽ ഉന്നയിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് നാളെ ഞങ്ങൾ ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടി വി എസിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. ആ മാർച്ച് രാവിലെ പത്ത് മണിക്ക് അരീക്കോട് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് ടി വി എസിൻ്റെ ഷോറൂമിലേക്ക് പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
Action committee chairman Sadiq Ali Pulparambil, convener Suresh Korallur, Karassery ഗ്രാമപഞ്ചായത്ത് അംഗം കെ ശിവദാസൻ, അൽത്താഫിൻ്റെ സഹോദരൻ അൻസാർ കെ തുടങ്ങിയവർ മുക്കത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Mukkam.